ഇനി വന്ന് നേരെ വീട്ടിലോട്ട് പോരുന്നു. കാരണം ബുധനാഴ്ച, അതായത് നാളെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, ആ റോഡ് ടാറിങ്ങാണ് കേട്ടോ. നാളെ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പം സാധനങ്ങളൊക്കെ ഇറക്കാൻ ഇന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു, നാളെ ടാറിങ് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ വണ്ടി വിടത്തില്ലല്ലോ. അപ്പം ഇന്ന് നമ്മുടെ വീട് പണിക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിൽ നമ്മുടെ വീടിൻ്റെ റോഡിലോട്ട് വരുന്ന രണ്ട് എൻഡിലും മറ്റേ വീപ്പ് ഏതാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ റോഡെല്ലാം മാന്തി എല്ലാം പൊളിഞ്ഞു കിടന്നതൊക്കെ കല്ലൊക്കെ ഇട്ട് ലെവൽ ചെയ്തൊക്കെ ഇട്ടേക്കും. അപ്പം ഞാൻ വേറൊരു ചെറിയ ഇടവഴിയുണ്ട്, ആ ഇടവഴി കൂടെ കയറി ഇങ്ങോട്ടിങ്ങ് പോരുമായിരുന്നു. അങ്ങോട്ട് കയറിയില്ല കേട്ടോ. അപ്പം മുത്തും കുക്കും കൂടെ എങ്ങോട്ടേലും പോയതാണോ, ആരെയും ഇവിടെ കണ്ടില്ല. പിന്നെ ജാനിക്കുട്ടി കണ്ടില്ല, ജാനിക്കുട്ടിയെ കണ്ടില്ല, മോനുക്കുട്ടനെ കണ്ടില്ല, ആരെയും കണ്ടില്ല. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. മോനുക്കുട്ടൻ ട്യൂഷന് പോയിട്ടുണ്ടാവും. മുത്ത് എന്ത് ചെയ്യാന്ന് ഞാൻ കണ്ടില്ല. ഞാൻ അപ്പുറത്തുണ്ടോയെന്നറിയത്തില്ല. ഞാൻ നേരെ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പുട്ടുപൊടി റവയും മേടിച്ചിട്ടുണ്ട്. നാളെ പുട്ടോ ഉപ്പുമാവോ എല്ലാം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പഴവും വാങ്ങിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് പോകണം, കാരണം അമ്മയുടെ മരുന്നൊക്കെ തീർന്നായിരുന്നേ. അപ്പോൾ മരുന്നൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് കൊടുക്കണം. പിന്നെ സാധനങ്ങൾ ഇറക്കിയിട്ടുള്ളോ ഒന്ന് നോക്കണം, ചുമ്മാ കാണാൻ ഒരു സന്തോഷത്തിന്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണം. അവിടെ റോഡ് പണിയുടെ എന്തൊക്കെയോ മേളമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വരെ ആയി നോക്കാം. നാളെ തുടങ്ങുള്ളൂ. റോഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. നമുക്ക് നോക്കാം. ഞാനപ്പോൾ അവിടെ വരെ ഒന്ന് പോയേച്ചും വരാം. ചോറും ചിക്കൻ എടുത്തായിരുന്നല്ലോ ഇന്നലെ, ചിക്കനും മോരുകറിയും ഒക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും വെക്കണമെന്നുള്ള ഒരിതില്ല. ഇനി നോക്കട്ടെ, അവിടെ വരെ പോയിട്ട് വരാവേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗ്യാസിൻ്റെ ഗുളികയാണോ അതോ?
പിന്നെ കുക്കമ്മയ്ക്ക് തന്നെ അവധിയാണ്. എപ്പഴും റിയലി ആയിട്ട് അവധിയാ.
സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. സദ്യയായപ്പോൾ എല്ലാവരും കൂടണഞ്ഞ്. പിന്നെ ഞാൻ ഇനി ഒന്ന് കുളിക്കട്ടെ. മോനിക്കുട്ടനെ വിളിക്കാൻ മുത്തങ്ങോട്ട് പോയി ട്യൂഷന് പോയേക്കുമായിരുന്നു. പിന്നെ എന്താണ്, വേറൊന്നുമില്ല. രാത്രിയിലത്തേക്ക് ഉള്ള കൂട്ടാനൊക്കെ കൂട്ടി ചോറുണ്ണാം എന്ന് വിചാരിച്ചു. ഒരു മെഴുക്കുവരട്ടി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് ഉഷാറുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. പിന്നെ പോയിട്ട് ഇപ്പം വരാം. ഇറങ്ങി വരാനൊരു താമസം.
എന്തുവാ, ഞങ്ങൾ ഇൻവൈറ്റ് ഒക്കെ ചെയ്തായിരുന്നു. എന്തുവാ? ആ, അത് പൈസയായിരുന്നു. അതിനകത്ത് ഒത്തിരി വേല ഉണ്ടെന്നോ. ഓ, ഇപ്പൊ സെറ്റപ്പ് തന്നെ വലിക്കുക. ഞങ്ങൾക്ക് ഇന്ന് അടുത്ത ഫേസ് വരും. ഞങ്ങൾ ഞാൻ ഇന്ന്
മെഴുക്കുവരട്ടി വെക്കാം. ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്യാപ്ഷനായിട്ടൊരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാർക്കും അനുഭവമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ എന്താ ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമുക്കതിന് കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ ഇന്ന പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞൊരു ആശ്വാസവാക്ക് പറയാനോ ആൾക്കാർ കുറവാണെങ്കിലും നമ്മളെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും നമ്മളെ അലട്ടാനും ഒക്കെ ആരെങ്കിലുമൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. അവർക്കതിന് മാത്രമേ സമയമുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് അലച്ചിലിൻ്റെ ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു ഇതിൽ പറഞ്ഞ ഒരാൾക്ക് പോലും ദ്രോഹം വരാൻ വേണ്ടിയിട്ടോ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ഞാനൊന്നും ചെയ്യാറില്ല. പക്ഷേ നിരന്തരം അത് ഏറ്റുവാങ്ങുന്നത് എൻ്റെ ഒരു ജീവിതം കൊണ്ട് അതങ്ങനെ അങ്ങ് ശീലമായിപ്പോയി. അപ്പം തെറ്റ് ചെയ്തില്ലെങ്കിലും കുറ്റപ്പെടുത്തൽ കേൾക്കുക, അവഗണിക്കപ്പെടുക, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരിക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇന്നയോളം അങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്നേരമൊക്കെ എന്താ പറയുന്നത്, ഞാൻ നമുക്ക് എന്താ പറയുക, നമുക്ക് പ്രിയപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ വേറൊരാളുടെ മുമ്പിൽ ചെറുതായി പോകുന്നത്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിലെങ്കിലും തീരുമാനമെടുക്കാനുള്ള കരുത്ത് ആർജിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ, അവരവരോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കടമ കേട്ടോ. അത് ചെയ്യാൻ കഴിയാത്തിടത്തോളം നമ്മൾ വെറുതെ ജീവിക്കുകയാണ് ഈ ഭൂമിയിൽ. വെറുതെ ഒരു നമ്മളോട് തന്നെ നമുക്ക് തന്നെ ഒരു ബഹുമാനമോ ഒരു ആത്മവിശ്വാസമോ തോന്നാത്തത് കൊണ്ടാണല്ലോ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം മാറ്റപ്പെടുന്നത്. അതങ്ങനെ ആവാൻ പാടില്ല. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയോ തെറ്റോ അത് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതൊന്നും അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. അവരന്നേരം അവരുടെ വാശി നടക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളോട് പലതും പറയും, നമ്മളതനുസരിക്കുകയും ചെയ്യും. പിന്നീട് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ നമ്മളെ തള്ളിപ്പറയും. അപ്പൊ പിന്നെ നമ്മളാരായി? അതുകൊണ്ട് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക, നടപ്പിലാക്കാൻ ശീലിക്കുക കേട്ടോ. എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്. അങ്ങനത്തെ ബന്ധങ്ങളോ എന്തുവാ സൗഹൃദമോ ഒന്നും നോക്കണ്ട കാര്യമേ ഇല്ല. കാരണം അങ്ങനെ നോക്കി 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 ആയുസിൻ്റെ പകുതിയോളം കഴിഞ്ഞു പോയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കൊരു പ്രയോജനവും കിട്ടാത്തത് കൊണ്ടാണ് ഇനിയുള്ള ആൾക്കാരോടെങ്കിലും ഞാനതൊക്കെ പറയുന്നത് കേട്ടോ.
അമ്മയ്ക്ക് ഏതെങ്കിലും സിനിമ കാണണമെന്നുണ്ടായിരുന്നു അമ്മ ഇറങ്ങിയത്?
ഇല്ല,
ഒരു മോഹൻലാലിന്റെ സിനിമ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് കാണാൻ പോവാന് അല്ലേ?
എന്താ പറഞ്ഞേ?
പറഞ്ഞേ.
ഏ
പക്ഷെ ഇപ്പൊ ഒരു സിനിമ കാണാനുള്ള മൂഡിലല്ല.
അതെന്താ, എന്തേലും കടിക്കുവോ?
അമ്മ എന്തെങ്കിലും കടിക്കും കേട്ടോ. എന്തോ കടിക്കുന്നേ അമ്മ? പൂച്ചയോ?
പൂച്ച കടിക്കത്തില്ല മാന്ത്.
കടിക്കുന്നേ മാന്തു ഒരേ.
കണ്ട്.
എന്നാലും അത് ഒരേതാ. 500 രൂപ. ഇത് 100.
ചോറൂടെ അങ്ങോട്ട് വാർത്തിട്ട് വെച്ച് വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് മെഴുക്കുവരട്ടിയൊക്കെ ആവും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ. എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു സംസാരിക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ. കുറേ കുറേ എന്തോ ഒരു ഇത്. അപ്പൊ നാളെ, അതായത് ശിവരാത്രിയുടെ അന്ന് ബുധനാഴ്ചയാണ് നമ്മൾ വീട് പണി തുടങ്ങുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതേ പോണം ഇതിലേ പോണം എന്നൊക്കെ പറയാൻ ആൾക്കാരുണ്ട്. ആ വഴികളിലേക്കൊക്കെ പോകാനുള്ള എന്താ പറയുന്നത് ബദ്ധപ്പാടിനെ പറ്റിയൊന്നും ആരും അറിയണ്ട, ആർക്കും അറിയുകയും വേണ്ട. അതുകൊണ്ട് ചിലതൊക്കെ ഞാൻ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്താ പറയുന്നത് പലരെയും ധിക്കരിച്ച് പലരുടെയും വാക്കുകളെ അവഗണിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും എന്നോടൊപ്പം നിൽക്കേണ്ടവർക്ക് തന്നെ ഞാനൊരു കളിപ്പാവയായി മാറിയ ജീവിതമായിരുന്നു ഇത്രയും നാൾ. അവസാനം ഞാൻ എന്താ കൊള്ളാത്തവളായി, മോശക്കാരിയായി, ജീവിതം നശിച്ചവളായി. ഇങ്ങനെയാണോ ജീവിതം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരാണ് എനിക്ക് ചുറ്റും. അപ്പം ഈ പറയുന്ന ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു. അല്ലാതെ ചുറ്റുമുള്ള ഒരു മനുഷ്യരുടെയും സ്നേഹമോ കരുതലോ കൊണ്ട് ജീവിക്കാമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ കാണത്തില്ലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും പല അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും അതെന്തായിരുന്നു അങ്ങനെ, അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ പലതും നമുക്ക് നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു ഉപദ്രവത്തിനും ഒരാളുടെ അടുക്കലും പോകാഞ്ഞിട്ടും എന്നെ ഒളിഞ്ഞിരുന്ന് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുകയാണ് പലരും. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പബ്ലിക്കിൽ പറഞ്ഞോ അല്ലെങ്കിൽ നമുക്ക് അതിനെതിരെ പ്രതികരിച്ചോ ഒന്നും പോകാനുള്ള സമയവും ഇല്ല. ഞാനായിട്ട് മുൻകൈ എടുത്ത് അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കിയെങ്കിൽ അവരെ ആ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാനിപ്പം കണക്കിലെടുത്തേക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെയുള്ള പല പല കാര്യങ്ങളുണ്ട്. അതിനെതിരെ സംസാരിക്കാനും അതിനെതിരെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാനും ഒക്കെ ഒരുപാട് പേരുണ്ട്. ആ ഒരു അലച്ചിലൊന്നും എനിക്ക് മാനസികമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടുള്ളൊരു ഇതാ, അത് അങ്ങ് മാറും. അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ സ്ട്രെസ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ കഴിയുമ്പോൾ അതങ്ങ് മാറും. ഞാനത് എനിക്ക് ശീലമുള്ള കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങളൊരു തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളത് നടപ്പിലാക്കാൻ ശീലിക്കുക. അത് മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവരുടെ കളിപ്പാവകളാകാതിരിക്കുക കേട്ടോ. അതിന് ആരായിരുന്നാലും അങ്ങനെ ആയി കഴിഞ്ഞാൽ, ഒരു തവണ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ജീവിതകാലം മുഴുവനും നമ്മളങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ആവാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ചിലപ്പോഴൊക്കെ നമുക്ക് വേണ്ടി വരും, എന്നാലും ശ്രമിക്കുക. അതിൽ നിന്നൊക്കെ ഒഴിവായി സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഇത് കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ. നമുക്ക് അത്താഴം കഴിക്കാം. ചോറൊക്കെ വാർത്തിട്ട് അവർക്ക് രാവിലെ കുഞ്ഞനപ്പം ഉണ്ടാക്കിയായിരുന്നു. കുഞ്ഞനപ്പവും ചിക്കനുമായിരുന്നു. അതൊക്കെ ഇരിപ്പുണ്ട്, എന്ത് വേണേൽ കഴിക്കാം. തമ്പുരാന് അപ്പമാണ് കഴിക്കുന്നത്, അപ്പവും ചിക്കനുമാണ് കഴിക്കുന്നത്. വലിയ തമ്പുരാൻ ഇങ്ങനെ എഴുന്നള്ളാറായില്ലേ? ആ ബാ,
വലിയ തമ്പുരാണ്.
വലിയ തമ്പുരാനും കൊച്ചു തമ്പുരാനും. ഞാൻ ചോറുണ്ണാൻ പോവാൻ, എനിക്ക് വിശക്കുന്നു. ചോറുണ്ണാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, വയറ്റിലെന്തോ ഒരു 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 ചെറിയൊരു വേദന പോലൊക്കെ. ഉച്ചയ്ക്ക് ചോറുണ്ടില്ല കേട്ടോ, ഗ്യാസ് കയറിയതോ വല്ലതും ആണോ എന്നറിയത്തില്ല. ഇത് ഇന്നലെ അവിടുന്ന് തന്ന മീൻകറി കേട്ടോ. ഞാനത് എടുത്തില്ലായിരുന്നു, മറന്നു പോയായിരുന്നു. തേങ്ങ അരച്ച മീൻകറി, അയലയാണ്, മെഴുക്ക് പുരട്ടി, നാരങ്ങായും എടുത്തു. ഇതാണ് ഇന്നത്തെ എൻ്റെ അത്താഴം. മനസ്സ് ശാന്തമാക്കാൻ ദൈവാനുഗ്രഹം ഉണ്ടാവണമെന്ന് എൻ്റെ പ്രിയങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അതുപോലെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് പലരും പല കാരണങ്ങളുണ്ടാക്കി. അപ്പോൾ എന്താ പറയുന്നത്, നമുക്കത് തരണം ചെയ്യാൻ ഈശ്വരൻ കരുത്ത് തന്നല്ലേ പറ്റത്തുള്ളൂ. അതിന് എൻ്റെ പ്രിയങ്ങൾ പ്രാർത്ഥിക്കുക, എല്ലാം മംഗളമായി തീരാൻ പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും നല്ല വാക്കുകൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. സ്നേഹം, സന്തോഷം. നാളെ കാണാം കേട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.